കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ടെണ്ണത്തിനെ കൊണ്ടുപോയി.
ആ
ആ അപ്പോൾ നല്ല നല്ല വലുപ്പത്തിൽ വന്നു കുട്ടികൾ. ആ ആ ഒരു കൊല്ലം ആയപ്പോഴത്തേന് ഞാൻ കൊടുത്തു.
വന്നിട്ടുണ്ട് അല്ലേ? ആ
രണ്ടെണ്ണത്തിന് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് എടുത്ത.
ആ
ആ കൊടുത്തപ്പോൾ ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുത്തു.
രണ്ടും കൂടി അല്ലേ?
ആ
ഓക്കെ. ഇപ്പം ഇപ്പം നമ്മൾ എടുത്തിരിക്കണ അഞ്ചെണ്ണമാണ്, നാലിനെടുത്ത്.
ആ ഇപ്പം നാലെണ്ണം എടുത്തു. നാലെണ്ണം രണ്ടെണ്ണം കൊണ്ടുപോയി, നാലെണ്ണം എടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം കൊണ്ടുപോയി, ഇപ്പം നമ്മൾ നാലിനാണ് എടുത്തിട്ടുള്ളത് അല്ലേ? ആ ആ ആ
രണ്ടാമത് വീണ്ടും വന്നാണ്. ഇപ്പം ഇന്ന് നാല് കുട്ടികളെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് ഡിലേ ഒക്കെ വരും. ചിലത് നമുക്ക് ലോഡ് കസ്റ്റമർ ഉണ്ടാവുന്നുണ്ട്.
ആ ആ ആ ക്വാളിറ്റി ഉള്ള തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കണത് നല്ല നോക്കിയിട്ട് കൊടുക്കും. ഓ, അതിൽ സംശയമൊന്നുമില്ല.
ആ സംശയമില്ല. അപ്പോൾ ഇപ്രാവശ്യം മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വന്നിട്ടുള്ള പോത്തും കുട്ടികളാട്ടോ. നല്ല വളർത്താൻ അനുയോജ്യമായിട്ടുള്ള മുറ പോത്തും കുട്ടികൾ, അടിപൊളി കുട്ടികൾ. ഇന്ന് രണ്ട് ലോഡ് പോത്തും കുട്ടികളാണ് വന്നിട്ടുള്ളത്. സക്കീർ ഭായ്, എന്താ വിശേഷം?
ആ പറയൂ, സുഖമായിട്ട് പോകണു.
സുഖമായിട്ട്. ഇന്ന് നമുക്ക് എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത്?
ലോഡ് ഇന്ന് നമുക്ക് അമ്പത്തി അഞ്ച് കുട്ടികൾ.
രണ്ട് ലോഡ് അല്ലേ?
ആ രണ്ട് ലോഡ് ചെറിയ വണ്ടിയിലാണ് വന്നത്. പിന്നെ ആ ചെറിയ രണ്ട് കുറച്ച് ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ചെറിയ വണ്ടിയില്ല അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് അത് ഗ്രൂപ്പിലിട്ടിട്ടില്ല.
ആ
കാരണം ബുക്കിംഗ് അനുസരിച്ച് ഇങ്ങനെ ആൾക്കാരെ വിളിച്ചിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഇട്ടിട്ടില്ല അല്ലേ?
കാരണം ആ ഇത് ലോഡ് ഇട്ടില്ല, കാരണം ബുക്കിംഗ് ഇല്ലോണ്ടേ.
ആ ആ ഓക്കെ.
അതിൽ ഒക്കെ അതിലുള്ള ആൾക്കാർ തന്നെ. കാരണം അതിൽ കുറച്ച് ആൾക്കാരെ നമ്മൾ പിന്നെ വിളിച്ചു ആ ലോഡ് കൊടുക്കാൻ.
ആ ആ ആ ഓക്കെ. ആ ആ
ഇനിയിപ്പോൾ അടുത്ത വരുന്ന ലോഡിൽ ബാക്കി ലോഡിയും വിളിക്കും, ഇങ്ങനെ വഴി വഴിയായിട്ട് വിളിക്കും.
ആ വൈ വൈ ആയിട്ട് വിളിക്കാം. അടുത്ത ലോഡ് ഇപ്പം നമുക്ക് അടുത്ത് വരാണ്ടോ?
ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിലൊരു ആ ഒരു തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട്
ലോഡ് വരാണ്ട് അല്ലേ? ആ അപ്പോൾ അപ്പോൾ ആവശ്യക്കാരൊന്ന് ബുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മതി അല്ലേ?
ആ ബുക്ക് ചെയ്താൽ മതി. ബുക്ക് ചെയ്താൽ ബുക്കിങ്ങിനനുസരിച്ച് ഇങ്ങനെ വിളിച്ചിട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ. ആ
നമ്മൾ നല്ല ക്വാളിറ്റിയിലെ കുട്ടികളെ കൊണ്ടുവരിക.
ആ
പിന്നെ നമ്മൾ ഹരിയാന കുട്ടികളാണ്, നല്ല ഒറിജിനൽ കുട്ടികളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കസ്റ്റമർ ഉണ്ട്.
ആ ആ കസ്റ്റമർ ഉണ്ട്, കൊണ്ടുപോയവരെ വീണ്ടും വരുന്നുണ്ട് അല്ലേ?
ആ ആ അതാ മൂപ്പരൊക്കെ
ആ ആ
കഴിഞ്ഞ അഞ്ചാറ് മാസം മുന്നേ കൊണ്ടുപോയതല്ലേ.
ആ
ഇത് ചുങ്കത്തെന്ന് പറഞ്ഞാൽ നമ്മളെ ഏട്ടനാണ്.
ആ
മൂപ്പര് അഞ്ചാറ് മാസം മുന്നേ ഇവിടുന്ന് കൊണ്ടുപോയതാണ്.
ആ
മൂപ്പര് മൂപ്പരത് വിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടാമത് വീണ്ടും വന്നാണ്.
ആ ആ ആ ആ ആ
ഇപ്പം ഇന്ന് നാല് കുട്ടികളെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് ഡിലേ ഒക്കെ വരും. ചിലത് നമുക്ക് ലോഡ് കസ്റ്റമർ ഉണ്ടാവുന്നുണ്ട്.
ആ ആ ആ ക്വാളിറ്റി ഉള്ള തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കണത് നല്ല നോക്കിയിട്ട് കൊടുക്കും. ഓ, അതിൽ സംശയമൊന്നുമില്ല, ക്വാളിറ്റി തന്നെ കൊടുക്കും.
ആ സംശയമില്ല. ഓക്കെ. നിങ്ങളിപ്പോൾ ഏതാ എടുത്ത്?
ഞാനിപ്പോൾ എടുത്തത് ഇതിനെടുത്തിട്ടുണ്ട്.
ആ ആ അടിപൊളി കുട്ടിയല്ലേ?
ആ ആ അടിപൊളി കുട്ടിയാണ് സംഭവം.
ആ ആ എത്ര എടുത്ത്?
ആ പിന്നെ നാലെണ്ണം എടുത്തു.
നാലെണ്ണം.
നാലെണ്ണം എടുത്തു.
ആ നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ചുങ്കത്തറ ചുങ്കത്തറ ഭാഗത്തുനിന്ന്, നിലമ്പൂർ ചുങ്കത്തറ.
ചു ആ നിലമ്പൂർ ചുങ്കത്തറന്ന് അല്ലേ?
ആ
ആ ഓക്കെ. അടിപൊളി കുട്ടികളല്ലേ?
അടിപൊളി കുട്ടികളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ടെണ്ണത്തിനെ കൊണ്ടുപോയി.
ആ
ആ അപ്പോൾ നല്ല നല്ല വലുപ്പത്തിൽ വന്നു കുട്ടികൾ. ആ ആ ഒരു കൊല്ലം ആയപ്പോഴത്തേന് ഞാൻ കൊടുത്തു.
വന്നിട്ടുണ്ട് അല്ലേ? ആ
രണ്ടെണ്ണത്തിന് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് എടുത്ത.
ആ
ആ കൊടുത്തപ്പോൾ ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുത്തു.
രണ്ടും കൂടി അല്ലേ?
ആ
ഓക്കെ. ഇപ്പം ഇപ്പം നമ്മൾ എടുത്തിരിക്കണ അഞ്ചെണ്ണമാണ്, നാലിനെടുത്ത്.
ആ ഇപ്പം നാലെണ്ണം എടുത്തു. നാലെണ്ണം രണ്ടെണ്ണം കൊണ്ടുപോയി, നാലെണ്ണം എടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം കൊണ്ടുപോയി, ഇപ്പം നമ്മൾ നാലിനാണ് എടുത്തിട്ടുള്ളത് അല്ലേ? ആ എല്ലാ കുട്ടികളും ഉസാറാ അല്ലേ?
സാറാണ്.
ഏ നിങ്ങളിപ്പോൾ ഇതാണ് മാർക്ക് ചെയ്ത് അല്ലേ?
ആ കുഴപ്പമില്ല. ആ ആ
ആ പിന്നെ ഏതാ?
പിന്നെ ഒരു മാലയിട്ട കുട്ടിയുണ്ട്.
അല്ലേ? ഏ ആ ഈ ഒരു കുട്ടി അല്ലേ?
ആ, പിന്നെ ഇതാ ഇവിടെ ഒരു കുട്ടിയുണ്ട്, ഇവിടെ ഒരു കുട്ടിയുണ്ട്.
ആ ആ ഇങ്ങനെ നാല് കുട്ടികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ?
നാല് കുട്ടികൾ. ആ, നാല് കുട്ടികൾ. ഇന്ദ്രപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇത് ചെവിക്ക് നല്ല നീട്ടമുണ്ട്, ആ, ചെറിയ ചുരുണ്ട കൊമ്പാണ്, കാൽ നീട്ടമുണ്ട്, കാൽ നീട്ടമുണ്ട്, നല്ല വാലിറക്കമുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ ആ വരുന്നുണ്ട്. ആ നല്ല വളർച്ച ഉണ്ടാവും അല്ലേ?
നല്ല വളർച്ചയുണ്ട്, വളർച്ചയുണ്ട്.
ആ അതുകൊണ്ടാണ് ഈ മുറ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അത് തിരഞ്ഞെടുത്തത്. അത്
നമ്മളിപ്പോൾ എത്ര വർഷമായിട്ട് പോത്ത് വളർത്തുന്നുണ്ട്?
ഞാനിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, രണ്ട് കൊല്ലമായി എടുത്തിട്ട്.
ആ ആ അപ്പം തുടക്കം തന്നെ നല്ല ഇതെന്നാണ് അല്ലേ?
ആ, നല്ല നല്ലതാണ്.
ഓക്കെ. എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ തിരൂരിന്ന്.
തിരൂരിന്ന്. ആ അപ്പോൾ എടുത്തോ?
എടുത്തിട്ടില്ല, എടുക്കണം.
ബുക്ക് ചെയ്താണ് അല്ലേ?
ആ,
എത്ര എണ്ണമാണ് എടുക്കാൻ ഉദ്ദേശിക്കണേ?
ഒരു നാലെണ്ണം.
നാലെണ്ണോ? ആ അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
ആ ആ ഫാമിൽ വരാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞിട്ട് വരിക.
ഏ ആ ആ ആ അവൻ അവൻ്റെ അവനും കൂടി രണ്ടാളും കൂടി വരില്ലേ?
അവൻ വരും ഇപ്പോൾ. ആ ആ ആ ആ അവനെടുക്കുന്നുണ്ട്.
അവനക്കും എടുക്കുന്നുണ്ട് അല്ലേ?
ആ,
ആ അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൊണ്ടാവുന്ന കരുതിയിട്ടല്ലേ?
അതെ അതെ.
ആ ആ ആ ആ ആ സ്ഥിരമായിട്ട് വളർത്തുന്ന പോത്ത് ഏതാ?
ഞങ്ങൾ വണ്ടിയായിട്ട് വന്നതാണ്. അത് നാടന്.
നാടൻ പോത്തുകളാണ്. ആ അപ്പോൾ അതിന് ഒരു മുറയിലേക്കൊരു മാറ്റം അല്ലേ?
ആ അതെ.
അപ്പോൾ വളർത്തി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ട് നോക്കാം അല്ലേ?
ആ നോക്കാം. ആ അപ്പോഴേ പറയാൻ പറ്റൂ.
അപ്പോഴേ പറയാൻ പറ്റുള്ളൂ. ആ എന്നാലും കൂടുതൽ ആൾക്കാർ അഭിപ്രായം പറയുന്നത് നല്ലതാണെന്നുണ്ട് അല്ലേ?
ആ നല്ലതാണെന്നാണ് പറയുന്നത്.
ആളുകളൊക്കെ വളർത്തിയവർ അല്ലേ?
ആ ആ ആ
ആ ഓക്കെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം.
അഞ്ചൊന്ന് പിന്നെ നാല്.